കർക്കിടകവും ആയുർവേദവും Ayurveda Medical Association of India Wayanad ജില്ലാ കമ്മിറ്റി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി.
നമസ്കാരം, ഞാൻ doctor Sajida Sharafuddin, chief consultant, Sahya Ayurvedic hospital, Ambalavayal. മഴക്കാലത്തെ ചർമ്മ സംരക്ഷണത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, മഴക്കാലത്ത് ചർമ്മ സംരക്ഷണത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഈർപ്പം ശരീരത്തിൽ കൂടുതൽ നിലനിൽക്കുന്ന സമയമാണ് ഈ മഴക്കാലം. അതുകൊണ്ട് തന്നെ മൈക്രോ ഓർഗാനിസംസ് ത്വക്കിനടിയിൽ പെട്ടെന്ന് തന്നെ വളരാനും അത് ചർമ്മരോഗങ്ങൾ ഉണ്ടാവാനും കാരണമാകുന്നു. മുടിയിലാണെങ്കിൽ ഈ സമയത്ത് താരൻ, മുടിക്കായ മുതലായവ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മുടി കൃത്യമായി ഉണങ്ങാത്തതാണ് ഇതിന് പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ദിവസേന തല കുളിക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തല കഴുകി മുടി നന്നായി ഉണക്കി സൂക്ഷിക്കുക. ശരീരവും അതുപോലെ തന്നെ ഈ നനവിൽ നിന്നും മുക്തമായി സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ മഴയിൽ പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് നല്ല ഉണങ്ങിയ തുണി കൊണ്ട് ശരീരം നന്നായി തുടച്ച് സംരക്ഷിക്കുക. വെള്ളത്തിൽ കൂടുതലായി നിന്ന് ജോലി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർക്ക് ഈ പിറ്റഡ് കെരറ്റോലൈസിസ്, അതായത് നമ്മളുടെ കൈ കൈവെള്ളയിൽ അതുപോലെ കാലിൻ്റെ അടിഭാഗത്ത് കാലിലൊക്കെയായി ചെറിയ കുഴി കുഴി പോലെ കാണപ്പെടുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ ടീനിയ പെഡിസ്, അതായത് വളങ്കടി, ഇതെല്ലാം ഈ മഴക്കാലത്ത് സർവ്വസാധാരണമായി കാണപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഈ വയലിലും അതുപോലെ തന്നെ വെള്ളത്തിലുമൊക്കെ ജോലി ചെയ്യുന്നവരുടെ കാലുകളിലെല്ലാം വളങ്കടി സർവ്വസാധാരണമായിട്ട് കാണപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നമ്മൾ പുറമേയുള്ള ജോലികൾ, വെള്ളത്തിലും മറ്റുമുള്ള ജോലികൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് കാലുകൾ നല്ല വൃത്തിയായി കഴുകി ഉണക്കി സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. സാധാരണയായി ഈ ത്രിഫല പോലെയുള്ള മരുന്നുകൾ ഇട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് കാലുകൾ കഴുകാനായി ഉപയോഗിക്കാവുന്നതാണ്. ഈ ത്രിഫല ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഒരു ബേസനിൽ നമ്മൾ കാല് മുക്കി വെക്കുന്നതും വളരെ ഉപകാരപ്രദമാണ്. അതിനുശേഷം കാല് നല്ല ഉണങ്ങിയ തുണി കൊണ്ട് നന്നായി തുടച്ചു സംരക്ഷിക്കുക. സാധാരണയായി അണുനാശകമായ മരുന്നുകൾ, അതായത് ഉണക്കമഞ്ഞൾ, അതുപോലെ ആര്യവേപ്പില, അതുപോലെ കൊട്ടം, ഇതെല്ലാം നമ്മൾ കത്തിച്ച് അതിൻ്റെ പുക ഈ കാൽവിരലുകൾക്കിടയിൽ കൊള്ളിക്കുന്നത് വളരെ നല്ലതാണ്. അണുനാശക പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഫംഗസ് നശിക്കാൻ അത് സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ ത്രിഫല കഷായത്തിൽ കാല് കഴുകിയതിന് ശേഷം ഈ അണുനാശകമായ മരുന്നുകളിട്ട് പുക കൊള്ളിച്ച് അതിനുശേഷം നന്നായി ആന്റി ഫംഗൽ ആയിട്ടുള്ള ഏതെങ്കിലും ക്രീമുകൾ ഉപയോഗിച്ച് നമുക്ക് ആ ഒരു ഭാഗം നന്നായി സംരക്ഷിക്കാവുന്നതാണ്. ഈ രീതിയിൽ കൃത്യമായി സംരക്ഷിക്കുമ്പോൾ നമുക്ക് ആ ഒരു വളങ്കടിയുടെ ബുദ്ധിമുട്ട് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. വളങ്കടി ഉള്ളവർ കാൽ വിരലുകൾ ഒട്ടിയിരിക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. കോട്ടൺ തെർമോക്കോൾ എല്ലാം ഉപയോഗിച്ച് നമ്മൾ കാല് കുറച്ച് അകത്തി വെക്കുക. സാധാരണയായിട്ട് ഒരുതരം ക്ലിപ്പുകളും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാൽ വിരലുകൾ അടുത്തിരിക്കുമ്പോൾ ഈ വളങ്കടി കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കൃത്യമായ മരുന്നുകളുടെ ഉപയോഗവും അതിൻ്റെ കൂടെ തന്നെ കാൽവിരലുകൾ കുറച്ച് അകത്തി വെച്ച് സൂക്ഷിക്കുന്നതും ഇത് പെട്ടെന്ന് തന്നെ ക്ലിയർ ആവാൻ സഹായിക്കുന്നു. ഇതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസ് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും കാണപ്പെടാറുണ്ട്. ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇത് ഉള്ളവർ ഉപയോഗിക്കുന്ന ചെരുപ്പ്, ഡ്രസ്സുകൾ, തോർത്ത് മുതലായവയെല്ലാം മറ്റുള്ളവർ ഉപയോഗിക്കാതിരിക്കുക. ഇത് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ കാണുന്നതിനനുസരിച്ച് അതിന്റെ പേരും വ്യത്യസ്തമായിരിക്കും. ശരീരത്തിന്റെ ചൂടും വിയർപ്പും കൂടുമ്പോൾ ഇങ്ങനെയുള്ള ത്വക്ക് രോഗങ്ങൾ അധികരിക്കുന്നത് കൊണ്ട് തന്നെ എരിവ്, പുളി, മസാലകൾ അടങ്ങിയ ഭക്ഷണം പരമാവധി കുറയ്ക്കുക. നന്നായി വെള്ളം കുടിക്കുക. ശരീരം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അല്ലാത്ത പക്ഷം ഫംഗസ് ബാധ അധികരിക്കുകയും അത് ശരീരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. യുക്തമായ സ്നാനചൂർണങ്ങൾ ഉപയോഗിച്ച് കുളിക്കുകയും നന്നായി തുടച്ച ശേഷം ശരീരത്തിന് അനുയോജ്യമായ മോയ്സ്ചറൈസിംഗ് ക്രീമുകൾ ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. കൃത്യമായ ഭക്ഷണവും വ്യായാമവും ശീലമാക്കി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കർക്കിടകവും ആയുർവേദവും ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ വയനാട് ജില്ലാ കമ്മിറ്റി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി.